Palakkad ജില്ലയിലെ പെരുവെമ്പ് എന്ന സ്ഥലത്തുള്ള ഊട്ടുകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ പ്രശസ്തമായൊരു അമ്പലമാണിത്. അപ്പോൾ രാവിലെ ഇപ്പോൾ ഏകദേശം ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. വെളിച്ചമൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. ഇത് പാലക്കാട് പെരുവെമ്പ് റൂട്ടിലാണ് ഈ അമ്പലം. അപ്പോൾ നമ്മളിപ്പോൾ ആ റൂട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒ വി വിജയൻ്റെ തസ്രാക്കൊക്കെ കടന്നിട്ട് വേണം നമുക്ക് പോകാൻ. ഇവിടെ നിന്ന് കുറച്ച് ദൂരം കൂടി പോകാനുണ്ട്. അപ്പോൾ ചുറ്റും നെൽപ്പാടങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. സൂര്യനൊക്കെ വന്ന് തുടങ്ങുകയുള്ളൂ. ഇനി കുറച്ച് ദൂരം കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ പെരുവെമ്പ് ജംഗ്ഷൻ എത്തും. അപ്പോൾ ആ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. പെരുവെമ്പ് എന്നുള്ള സ്ഥലം തുകൽവാദ്യങ്ങൾക്കൊക്കെ ഭയങ്കര പ്രസിദ്ധമായൊരു സ്ഥലമാണ്. അതുമാത്രമല്ല അവിടെ നെയ്ത്ത് ഗ്രാമങ്ങളും കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ ഈ വഴിയിൽ നിന്ന് ലെഫ്റ്റ് ടേൺ എടുത്തിട്ട് ഇങ്ങനെ പോകുമ്പോൾ നമുക്കൊരു ഗ്രാമത്തിലാണ് എത്തിച്ചേരാൻ സാധിക്കുക. ഇവിടെ ചെറിയ അഗ്രഹാരം പോലെ ഉണ്ട് കാണുമ്പോൾ. വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ കോലമൊക്കെ വരച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്നൊരു കുഞ്ഞിറക്കത്തിലൂടെ പോയി കഴിഞ്ഞാലാണ് അമ്പലം. അപ്പോൾ ഈ ഇറക്കം കഴിഞ്ഞാൽ പിന്നെ കാര്യമായിട്ട് വീടുകളൊന്നുമില്ല, പാടങ്ങൾ മാത്രമേ ഉള്ളൂ ചുറ്റും. നല്ല ഭംഗിയുള്ള കാഴ്ച തന്നെയാണ് കാണാനായിട്ട്. പിന്നെ ഗ്രാമപ്രദേശമായതുകൊണ്ട് ചെറിയ റോഡുകളാണുള്ളത്. ഈ ഒരു വളവ് കൂടി തിരിഞ്ഞാൽ നമ്മുടെ അമ്പലമായി. അപ്പോൾ അമ്പലത്തിനോട് ചേർന്നിട്ടൊരു വലിയ കുളമൊക്കെ ഉണ്ട്. അപ്പോൾ സാധാരണ അമ്പലങ്ങളോട് ചേർന്ന് ഇത്രയും വലിയ കുളങ്ങൾ അങ്ങ് അപൂർവമായിട്ടേ കാണാറുള്ളൂ. അപ്പോൾ കുളം വരെ നല്ല വൃത്തിയാണ് സൂക്ഷിച്ചിട്ടൊക്കെ വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അമ്പലം എത്താറായി. ഇതാ അമ്പലം എത്തി. പുറത്ത് കാര്യമായിട്ടുള്ള തിരക്കൊന്നും കാണാനില്ല. വാഹനങ്ങളുടെ ഒന്നും അമ്പലത്തിൽ തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ അമ്പലത്തിലൊക്കെ തൊഴുതി, തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ തൊഴുതി ഞങ്ങളുടെ തിരിച്ച് പോകാൻ വേണ്ടി തിരിച്ച് പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഈ അമ്പലത്തിനോട് ചേർന്ന് തന്നെ വേറൊരു ചെറിയ ശിവക്ഷേത്രത്തിൻ്റെ ബോർഡ് കൊണ്ട് അപ്പോൾ അവിടെ കൂടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു.
ഈ അമ്പലത്തിലേക്കുള്ള റോഡും ഇതുപോലെ പാടത്തിൻ്റെ നടുവിൽ കൂടെയാണ്. ഇവിടുത്തെ കൊയ്ത്തൊന്നും കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് നെല്ലിൻ്റെ നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു നടക്കുന്ന സമയത്ത്. ഇപ്പം ചെറുതായിട്ട് സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ച് വന്നതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയ ചൂടുണ്ടായിരുന്നു. പക്ഷെ നിറയെ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല കാറ്റും ഉണ്ടായിരുന്നു. ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറി തൊഴുതി ഇറങ്ങി. നല്ല മനോഹരമായൊരു കാഴ്ച തന്നെയായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള ഇനിയും മനോഹരമായിട്ടുള്ള കാഴ്ചകൾക്കായിട്ട് കാത്തിരിക്കുക.